നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തേങ്ങ അരച്ച് ചേർക്കാത്ത മോരുകറിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് ആവശ്യമായിട്ടുള്ള ചേരുവകൾ: 3 പച്ചമുളക്, 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, 3 ചുമന്നുള്ളി, 3 വെളുത്തുള്ളി. നേരത്തെ എടുത്തു വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും രണ്ടായിട്ട് കീറിയത്, ചുമന്നുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ സ്പൂണിൻ്റെ അര ടീസ്പൂൺ കടുക്, കുറച്ച് ഉലുവ, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ മലനാടിൻ്റെ തൈരാണ് എടുത്തത്. നിങ്ങൾ ഏത് തൈരാന്നേലും എടുത്താൽ മതി. തൈര് ഒരു പാത്രത്തിലെടുക്കുക, നന്നായി കടയുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് വീണ്ടും നന്നായി കടയുക. മോര് കാച്ചാൻ വേണ്ടി ചീനിച്ചട്ടി അടുപ്പിൽ നമുക്ക് വയ്ക്കാം. ചട്ടി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ചൂടാവുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുക് ചൂടായി പൊട്ടാറായി. കടുക് പൊട്ടി വരാറായിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വഴറ്റുക. വഴണ്ട് വരുന്നിടം വരെയും നമ്മൾ ഇളക്കിക്കൊണ്ട് ഇരിക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അതൊന്ന് നന്നായിട്ടൊന്ന് വഴളുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിടുന്നതിന് കാരണം ആ ഇട്ട് കൊടുത്തത് നന്നായിട്ട് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഉപ്പ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത്. വീണ്ടും നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് വഴണ്ട് വരുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക.
കരിഞ്ഞു പോകാതെ നോക്കുക. നോർമൽ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഇത് ചെയ്താൽ മതി. കരിയാതെ സൂക്ഷിക്കണം. ഇത് ഒരുമാതിരി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഇട്ട് വഴറ്റുക. ഇനി ഇതിലേക്ക് കടഞ്ഞു വെച്ച തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. തിളയ്ക്കാതെ തന്നെ, മോര് തിളയ്ക്കരുത്, തിളയ്ക്കാതെ തന്നെ നമുക്ക് അത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ആവി വരുന്നുണ്ടോ എന്ന് നമ്മൾ തവിയിലൊന്ന് നോക്കണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. മോര് തിളയ്ക്കരുത്, തിളയ്ക്കാതെ തന്നെ നമ്മളതിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു ചെറിയ ആവി വരുമ്പോഴിടം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ചെയ്താൽ മതി. ഞങ്ങളിത് അടുപ്പയിലായതുകൊണ്ട് ചെറിയ തീയിലാണ് വെക്കുന്നത്. ഇളക്കിക്കൊണ്ടിരിക്കുക. ആവി വരുന്നുണ്ടോയെന്ന് തവിയിലൊന്ന് നമ്മൾ നോക്കണം. തവിയിൽ നിന്ന് ആവി വരുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. നിങ്ങൾ ഈ രീതിയിലൊന്ന് മോരുകറി വെച്ച് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എനേബിൾ ചെയ്യുക.